ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ക്ഷേത്രത്തിൽ വെച്ച് ഈ ഒരു നാമം ഉരുവിട്ടാൽ പെട്ടെന്ന് അനുഗ്രഹമുണ്ടാകും, അങ്ങനെയുള്ള ഒരു കാര്യമാണ്. അത് ഏത് ക്ഷേത്രത്തിൽ വെച്ചാണേലും ഈ പറയുന്ന ഒരു നാമം ഉരുവിട്ടാൽ ആ ദേവതയുടെ, ശിവനായിക്കോട്ടെ ഭദ്രകാളി ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ, പെട്ടെന്ന് അനുഗ്രഹം ഉണ്ടാകും. ആ നാമം ഉരുവിടുമ്പോൾ ഒരു ചെറിയ കാര്യം കൂടെ ചെയ്യണം, അത് ഞാൻ പറഞ്ഞുതരാം. അത് വളരെ രഹസ്യമായ ഒരു കാര്യമാണ്. പെട്ടെന്ന് ബലം കിട്ടുന്നത് ആ കാര്യം കൂടെ ചെയ്ത് നാമം ഉരുവിടുമ്പോഴാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഒരുപാട് വർക്കുകൾ പെൻഡിങ് കിടപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പം പുതിയ വർക്കുകൾ എടുക്കുന്നില്ല. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് മൂന്ന് നാല് ദിവസങ്ങളായിട്ട് വാട്സപ്പിൽ മെസ്സേജ് പോലും എടുത്തിട്ടില്ല. വർക്കുകൾ പെൻഡിങ് തീർന്നിട്ടില്ല. അതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ നോക്കാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആകുമ്പം മെസ്സേജ് തരും, പറ്റുന്ന ചെയ്ത് തരും. പക്ഷേ ഇപ്പം കുറേ ഒരു പഴയ വർക്കുകൾ ചെയ്യുന്ന തിരക്കിലാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉടനെ വർക്കുകൾ എടുക്കുന്നില്ല. അതാണ് സാഹചര്യം, പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. അതായത് നമ്മൾ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ആ ക്ഷേത്രത്തിൽ എങ്ങനെയാണ് പ്രവേശിക്കേണ്ടതെന്നൊക്കെ ഞാൻ പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. അത് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. പെട്ടെന്ന് ഫലം ലഭിക്കുവാൻ ക്ഷേത്രത്തിൽ എങ്ങനെയാണ് പ്രവേശിക്കേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ പഴയ വീഡിയോ പോയി കാണുക. അപ്പോൾ ക്ഷേത്രത്തിൽ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞ് ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് ആ ദേവനെ അല്ലെ ആ ദേവിയെ, ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ ആ ക്ഷേത്രം അറിയപ്പെടുന്ന പേര് ചേർത്ത് വിളിക്കണം. അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന വേറൊരു രഹസ്യവിദ്യയാണ്. പക്ഷേ എങ്കിലും അത് ഇത് പറഞ്ഞിട്ട് വേണം അത് പറഞ്ഞുതരാൻ. അപ്പോൾ ഇപ്പോൾ ചെങ്ങന്നൂർ അമ്പലത്തിൽ ചെന്നെങ്കിൽ ആ പേര് ചേർത്ത് ചെങ്ങന്നൂരമ്മയെ പ്രണാമം എന്ന് വിളിച്ചാൽ പെട്ടെന്ന് ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും. ഇപ്പോൾ പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം എന്ന് വിചാരിക്കുക. പുത്തൻകാവിലമ്മേ ആ ക്ഷേത്രം അറിയപ്പെടുന്ന പേര് ചേർത്ത് ആ ദേവനെ അല്ലേ ദേവിയെ വിളിച്ചാൽ പെട്ടെന്നാണ് അനുഭവം ഉണ്ടാകുന്നത്. ഞാൻ അതിനെക്കുറിച്ച് അല്ല, അതിൻ്റെ കൂടെ ചെയ്യേണ്ട ഒരു കാര്യം കൂടുണ്ട്. അതുകൂടെ ചെയ്യുമ്പോഴാണ് ഫലമാകുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഏറ്റുമാനൂർ അമ്പലത്തിൽ ചെല്ലുമ്പം ഏറ്റുമാനൂരപ്പ ആ ക്ഷേത്രം എങ്ങനെയാണോ ഏത് പേരിലാണോ അറിയപ്പെടുന്നത് ആ പേര് ചേർത്ത് ആ ദേവനെ അല്ലേ ദേവിയെ വിളിച്ചാൽ പെട്ടെന്ന് അനുഗ്രഹമുണ്ടാകും. എന്നിട്ട് പ്രണാമം എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം ചോറ്റാനിക്കര ചെല്ലുമ്പോൾ ചോറ്റാനിക്കര അമ്മയെ പ്രണാമം, അത് ഏറ്റവും പെട്ടെന്ന് അനുഗ്രഹം ഉണ്ടാകും അങ്ങനെ വിളിച്ചാൽ.
വേറെ നിങ്ങൾ മന്ത്രങ്ങളോ സ്തുതികളോ ഒക്കെ ചൊല്ലിയാലും ചൊല്ലിയില്ലേലും അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചൊല്ലാൻ, ചൊല്ലാതിരിക്കുക, നല്ലത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ വിളിച്ചാൽ ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ ക്ഷേത്രം ഏത് പേരിലാണോ അറിയപ്പെടുന്നത് ആ പേര് ചേർത്ത് പ്രണാമം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും. അതൊരു രഹസ്യ കാര്യമാണ്. അത് ചെറിയ കാര്യമെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ പെട്ടെന്ന് ആ ദേവത നിങ്ങളിൽ പ്രസാദിക്കും. അപ്പോൾ തന്നെ അനുഗ്രഹം ഉണ്ടായി തുടങ്ങും. ഇനി അതിൻ്റെ കൂടെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അതിലാണ് മുഴുവൻ രഹസ്യവും ഇരിക്കുന്നത്. നമ്മളിങ്ങനെ വിളിച്ചു കഴിഞ്ഞ് നമ്മൾ വിളി അല്ലെ വിളിക്കുന്നതിന് തൊട്ട് മുമ്പേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ നടയ്ക്ക് ശ്രീകോവിലിന് മുന്നേ നിന്നിട്ട് നമ്മളുടെ ഹൃദയചക്രം, നിങ്ങൾ വേറൊന്നും ചിന്തിക്കേണ്ട, നിങ്ങളുടെ നെഞ്ചിനുള്ളിൽ ഹൃദയത്തിനുള്ളിൽ ഹൃദയചക്രമുണ്ട്. അതിനെ അനാഹത ചക്രം എന്നാണ് പറയുന്നത്. നിങ്ങളിപ്പം അറിയാൻ വയ്യാത്തവർ അതിനെക്കുറിച്ച് ഒന്നും കൂടുതൽ ചിന്തിക്കേണ്ട, പറയുന്ന രീതി ചെയ്യുക. അപ്പോൾ ഹൃദയത്തിനുള്ളിൽ ഒരു പ്രകാശം ധ്യാനിക്കുക. അതൊരു അനാഹ ച അനാഹത ചക്രമാണെന്ന് സങ്കല്പിക്കുക. ഒരു പ്രകാശം, നിങ്ങളൊരു ഇപ്പം ഒരു വെള്ളപ്രകാശം ധ്യാനിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. പ്രകാശം ധ്യാനിച്ചിട്ട് അതിനു ചുറ്റും നിങ്ങൾ മനസ്സുകൊണ്ടൊന്ന് പ്രദക്ഷിണം വയ്ക്കുക മൂന്ന് പ്രാവശ്യം. കണ്ണ് കണ്ണ് തുറന്ന് വേണം ചെയ്യാൻ. രഹസ്യവിദ്യ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ ഈ ദേവനല്ല ദേവിയെ ക്ഷേത്രപ്പേര് ചേർത്ത് വിളിച്ച് പ്രണാമം പറയുന്നതിന് തൊട്ട് മുമ്പേ ശ്രീകോവിലിന് മുന്നിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കണ്ണു തുറന്ന് നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഒരു പ്രകാശം ധ്യാനിക്കുക. ആ പ്രകാശത്തെ നിങ്ങൾ വലത്തോട്ട് ചുറ്റുക മനസ്സുകൊണ്ട് മൂന്ന് തവണ. അത് നിങ്ങൾ ആ കണ്ണ് തുറന്നാണ്, അപ്പം നിങ്ങൾക്കുള്ളിലൊരു തണുപ്പ് അനുഭവപ്പെടും. എന്നിട്ട് നിങ്ങൾ ഈ നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ശ്രദ്ധിച്ച്, ഈ ഹൃദയത്തിനു എല്ലാം സങ്കല്പമാണ്, ഒരു പ്രകാശം സങ്കല്പിച്ച് ആ പ്രകാശത്തെ ശ്രദ്ധിച്ച് ആ പ്രകാശത്തിന് ചുറ്റും മനസ്സുകൊണ്ട് മൂന്ന് തവണ ഒരു റൊട്ടേറ്റ് ചെയ്ത ശേഷം സങ്കല്പമാണ്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഹൃദയത്തിനുള്ളിൽ ആ പ്രകാശത്തെ ശ്രദ്ധിച്ച് ആ ഏത് ദേവനാണ് ആ ദേവിയെ, ഇപ്പോൾ ഏറ്റുമാനൂരപ്പാണ് ഏറ്റുമാനൂരപ്പ പ്രണാമം എന്ന് നിങ്ങൾ കണ്ണു തുറന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നോക്കി വിളിക്കുക. ആ ദേവത അപ്പോൾ തന്നെ നിങ്ങളിൽ അനുഗ്രഹം ചൊരിയാൻ തുടങ്ങും. ഇതൊരു രഹസ്യവിദ്യയാണ്. എവിടെയാണ്? നിങ്ങളുടെ ഹൃദയത്തിലാണ് ശ്രദ്ധിക്കുന്നത്. നമുക്ക് വിഗ്രഹത്തിലേക്ക് നോക്കാം, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ഹൃദയത്തിലായിരിക്കണം. ഹൃദയത്തിലെ ഒരു വെള്ളപ്രകാശം ധ്യാനിച്ച് ആ പ്രകാശത്തെ മനസ്സുകൊണ്ട് മൂന്ന് പ്രാവശ്യം വലത്തോട്ട് ചുറ്റുക, സങ്കല്പിച്ചാണ്. എന്നിട്ട് നിങ്ങൾ വാ കൊണ്ട് ഹൃദയത്തിനുള്ളിൽ ആ പ്രകാശത്തെ ധ്യാനിച്ച് ആ ഏത് ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് ആ ക്ഷേത്രത്തിലെ ദേവനെ അല്ലെ ദേവിയെ ശ്രീകോവിലിലേക്ക് നോക്കി നോക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ഹൃദയത്തിനുള്ളിലെ പ്രകാശത്തിലായിരിക്കണം. ദൃഷ്ടി ആ ശ്രീകോവിലിനുള്ളിലെ ദേവനല്ലേ ദേവിയായിരിക്കണം. മനസ്സിലായോ? അപ്പോൾ ഹൃദയത്തിനുള്ളിൽ ശ്രദ്ധിച്ച് ആ പ്രകാശത്തെ ശ്രദ്ധിച്ച് ആ ദേവനല്ലേ ദേവി ഏത് പേരിലാണോ അറിയപ്പെടുന്നത് ആ പേര് പറഞ്ഞ് മൂന്ന് പ്രാവശ്യം പ്രണാമം എന്ന് പറയുക. ഇപ്പോൾ ചോറ്റാനിക്കരമ്മയാണ്, ചോറ്റാനിക്കരമ്മയെ പ്രണാമം. അപ്പം നമ്മളുടെ ശ്രദ്ധ മുഴുവൻ ഹൃദയത്തിനുള്ളിലെ പ്രകാശത്തിലായിരിക്കണം പറയുക. എന്നിട്ട് നിങ്ങളുടെ കാര്യം പറയുക. നിങ്ങൾ കാര്യം പറഞ്ഞില്ലേ പോലും നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന കാര്യം പോലും ആ ദേവത നടത്തിത്തരും. ഇതൊരു രഹസ്യമായ ഒരു വിദ്യയാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ടും ചെയ്യാം. അത് ഏത് ദേവനെ അല്ലേ ദേവിയെ വിളിച്ച് ഇതുപോലെ പ്രാർത്ഥിക്കാം, ഫലമുണ്ടാകും. പക്ഷേ ചെയ്യുന്നത് വിശ്വാസത്തോടു കൂടി ആയിരിക്കണം. ആ ചെയ്യുന്നത് ശരിയായിട്ട് ചെയ്യണം, സംശയമില്ലാതെ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഇതൊരു രഹസ്യവിദ്യയാണ്. ഞാനിങ്ങനെ ചില വിദ്യ ഭദ്രകാളിയുടെ ചെയ്യാറുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അമ്മ നടത്തി തരാറുമുണ്ട്. അപ്പം ഇതൊരു രഹസ്യവിദ്യയാണ്. ഇത് സന്യാസി വര്യന്മാരിൽ നിന്ന് അല്ലെ ഗുരുക്കന്മാരിൽ നിന്ന് അങ്ങനെയൊക്കെ വരുന്ന ചില രഹസ്യവിദ്യകളാണ്. ഇത് ഇതുപോലെ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല. ഹൃദയ ഹൃദയചക്രം അല്ലെ അനാഹത ചക്രം കൊണ്ടുള്ള രഹസ്യവിദ്യയാണ്. ഈ അനാഹത ചക്രത്തിലാണ് ഏറ്റവും വലിയ രഹസ്യങ്ങളിരിക്കുന്നത്. ഇപ്പം ക്രിയാരോഗ ക്രിയായോഗയുടെ ആണെങ്കിലും പല ഒരു സ്റ്റേജുകളും ഈ അനാഹത ചക്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പം അനാഹത ചക്രത്തിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഈ ഇങ്ങനെ ദേവനെ അല്ലെ ദേവിയെ വിളിച്ചാൽ വെളിപ്പുറത്താണ്, പക്ഷേ നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. പൂർണ്ണ ശുദ്ധമായിട്ട് പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ ഏത് കാര്യവും നിങ്ങൾക്ക് ന്യായമായി സത്യസന്ധമായി നടക്കേണ്ട ഏത് കാര്യവും വിശ്വാസത്തോടെ സംശയമില്ലാതെ ചെയ്താൽ ആ ദേവനല്ലേ ദേവത സാധിച്ചു തന്നിരിക്കും. ചെയ്തവർക്ക് ഫലമുണ്ട്. അപ്പോൾ ഇത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഇനിയും ഇപ്പോൾ ഈ നമ്മൾ ഇപ്പം ഋഷി ഛന്ദസ് ദേവത ന്യസിക്കുമ്പോൾ നമ്മൾ ഋഷി എവിടാണ്? സഹസ്രാരത്തിലാണ് ന്യസിക്കുന്നത്. സഹസ്രാരത്തിലാണ് ഋഷിയുടെ സ്ഥാനം. പറഞ്ഞാൽ മനസ്സിലായോ? ഇനി ഛന്ദസ് നമ്മളുടെ മേൽചുണ്ടിലാണ് ന്യസിക്കുന്നത്. ദേവത എവിടാ? എവിടാ? ഹൃദയത്തിലാണ്, നെഞ്ചിലാണ് ന്യസിക്കുന്നത്. അതായത് മോതിരവിരലും മോതി മോതിര മോതിരവിരലും നടുവിരലും ചേർത്ത് എവിടാണ്? ഹൃദയത്തിലാണ് ന്യസിക്കുന്നത്. അപ്പോൾ ദേവതയുടെ സ്ഥാനം ഹൃദയത്തിലാണ്. ഹൃദയത്തിലുള്ളത് അനാഹത ചക്രം. ഹൃദയത്തിൽ കുടികൊള്ളുന്ന പ്രാ കുടികൊള്ളുന്നത് പ്രാണൻ, പഞ്ചപ്രാണനിൽ പ്രാണനാണ്. ഹൃദയത്തിലാണ് സദാശിവൻ കുടികൊള്ളുന്നത്. സദാശിവൻ എന്ന് പറഞ്ഞാൽ, ശിവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മംഗളകാരിയാണ്. എല്ലാം മംഗളമാക്കി നടത്തുന്നതാണ് ശിവൻ. ശിവൻ മംഗളകാരിയാണ്. സദാശിവൻ എന്ന് പറഞ്ഞാൽ സദാ മംഗളങ്ങൾ മാത്രം നൽകുന്ന ഭഗവാനാണ് സദാശിവൻ. ആ സദാശിവൻ എവിടെയാണ് കുടികൊള്ളുന്നത്? ഹൃദയത്തിലാണ്.
നമ്മളുടെ ഇപ്പം നമ്മളിപ്പം ഞാനെന്ന് എന്നെ അഭിസംബോധന ചെയ്യുന്നത് എപ്പോഴും ഹൃദയത്തിൽ ചൂണ്ടിയാണ്, നെഞ്ചിൽ ചൂണ്ടിയാണ് ഞാൻ. കാരണം ഈ ഞാനെന്നുള്ള ഫീൽ അപ്പോഴേ എനിക്ക് ഉണ്ടാകുന്നത്. അല്ലാതെ ഞാനെന്ന് ഇങ്ങനെ വെച്ച് പറഞ്ഞാൽ എനിക്ക് ആ ഫീല് കിട്ടത്തില്ല, എന്നെ പറയാൻ വയ്യേ. നമ്മളെപ്പോഴും ഞാനെന്നല്ല, ആരാണേലും ഇപ്പം ഞാനെന്ന അഭിസംബോധന നിങ്ങൾ ഹൃദയത്തിൽ തൊട്ടാണ് പറയുന്നത് അല്ലേ, നെഞ്ചിൽ തൊട്ടാ. എന്നാൽ പിന്നെ ചെവി തൊട്ട് ഞാനെന്ന് പറയാൻ വയ്യേ? അല്ലെ തല, നമ്മുടെ തലച്ചോറിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്, തലയെ തൊട്ട് പറയാൻ വയ്യ ഞാൻ. പക്ഷെ നമുക്ക് ആ ഫീല് കിട്ടത്തില്ല. ഹൃദയത്തിൽ തൊട്ട് പറയുമ്പോഴാണ് ഞാൻ എന്നുള്ള ആ ഫീല് കിട്ടുന്നത്. എന്തുകൊണ്ടാണ്? ആ ഹൃദയത്തിലാണ് ആ വികാരങ്ങളുടെ, ആ ഒരു മനസ്സിൻ്റെ ആ ഒരു തീവ്രമായ ആ ഭാവങ്ങളുടെ, ആഗ്രഹങ്ങളുടെ, അഭിലാഷങ്ങളുടെ ഒക്കെ ഒരു സ്ഥാനം ആ ഹൃദയചക്രത്തിലാണ് ഇരിക്കുന്നത്. ഒരുപാട് രഹസ്യങ്ങളുണ്ട് ഹൃദയചക്രം കൊണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ ആ ദേവതയെ വിളിച്ചാൽ, നിങ്ങൾ പത്ത് തവണ വിളിക്കുന്നതിന് പകരം ഒരു തവണ വിളിച്ചാൽ പോലും ആ ദേവത നിങ്ങളിൽ പ്രസാദിക്കും. നിങ്ങളൊരു നൂറ് തവണ ക്ഷേത്രത്തിൽ പോകുന്നതിന് പകരം പത്ത് തവണ പോയാൽ തന്നെ നിങ്ങളുടെ കാര്യം നടന്നു കിട്ടും. പക്ഷേ ഇത് ശരിയായിട്ട് ചെയ്യണം, വിശ്വാസത്തോട് ചെയ്യണം, അവനവനോട് വേണ്ടി ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നമ്മൾ ഏത് കാര്യമാണെങ്കിലും ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ശരിയായോ ശരിയായോ എന്ന് ചിന്തിച്ചാൽ ചിന്തിക്കുന്നത് നമുക്ക് ആ കാര്യത്തിൽ സംശയമുള്ളതുകൊണ്ടാണ്. സംശയത്തോടു കൂടി എന്ത് ചെയ്താലും അത് ഫലമാകത്തില്ല. നിങ്ങളൊരു തൊഴിൽ ചെയ്താലും സംശയത്തോട് ചെയ്താൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു കരക്കയറ്റം ഉണ്ടാകത്തില്ല. നിങ്ങളൊരു കല്യാണം കഴിച്ചാലും ഭാര്യ സംശയമാണെങ്കിൽ എന്ന് നിങ്ങൾക്ക് അധപതനവും മനസ്സിന് വിഷമമായിരിക്കും. നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടായാലും ആ കുട്ടി എന്ത് ചെയ്താലും നിങ്ങൾക്ക് സംശയമാണെങ്കിൽ അവനെ ഒരിക്കലും അവനെ ഒരിക്കലും നിങ്ങളോടൊരു സ്നേഹമൊന്നും കാണത്തില്ല. ഈ സംശയം എന്തിലുണ്ടാകുന്നോ ആ നമുക്ക് അതുകൊണ്ട് ദോഷമേ ഉണ്ടാകത്തുള്ളൂ. സംശയമില്ലാതെ ചെയ്യണം. അതൊരു പ്രാർത്ഥനയാണേലും ഒരു തൊഴിലാണേലും എന്താണേലും സംശയം പാടില്ല. അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് ഫലമുണ്ടാകുന്നത്. അപ്പം ഞാൻ ഞാൻ ക്രിയായോഗ സ്വീകരിച്ചതാണ്. ക്രിയായോഗ എൻ്റെ ഗുരുനാഥൻ എനിക്ക് നൽകിയപ്പം അദ്ദേഹം പറഞ്ഞ ഒരു വാചകമാണ്, താങ്കളും നാദാ പരമ്പരയുടെ ഭാഗമാണ്. നാദാ പരമ്പര എന്ന് പറഞ്ഞാൽ ആ ഒരു വലിയ ഋഷീശ്വരന്മാരുടെ പരമ്പരയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുന്ന, ഞങ്ങളോടൊക്കെ പറഞ്ഞു തരുന്ന കാര്യം, നിങ്ങൾ ഈ തന്ന വിദ്യ റിപ്പീറ്റായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യണം, അതാണ് ഫലം ലഭിക്കുന്നത്. പിന്നെ നിങ്ങൾ സങ്കല്പിക്കണം, ഈ ചെയ്യുന്ന കാര്യം ആ ഒരു പൂർണ്ണ വിശ്വാസത്തോടെ, സങ്കല്പത്തോടെ, പൂർണ്ണ വിശ്വാസത്തിന് പൂർണ്ണ സങ്കല്പം ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആ അനുഭവം ഉണ്ടാകുന്നത്. അത് അത് അതങ്ങനെ ചെയ്യുമ്പോഴേ അനുഭവം ഉണ്ടാകും. അവിടെ പൂർണ്ണ വിശ്വാസം വേണം. വിശ്വാസമില്ലാതെ ഇപ്പോൾ ക്രിയായോഗയല്ല, ഏത് യോഗ സ്വീകരിച്ചാലും എന്ത് ചെയ്താലും വിശ്വാസമില്ലാതെ ചെയ്താൽ അതിൽ നിന്നുള്ള ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകത്തില്ല. അപ്പോൾ എവിടെയും വിശ്വാസം അനിവാര്യമാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങളിതെല്ലാം ചെയ്യുമ്പം സംശയമില്ലാതെ ഒരു കാര്യം പിന്നെ എപ്പോഴും എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. അത് സംശയമുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ഒരു കാര്യം പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ഒരു മന്ത്രം ചെയ്തു, ഒരു വിദ്യ ചെയ്തു, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. പറഞ്ഞ മനസ്സിലായി? അങ്ങനെ ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്.
അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക, നിങ്ങൾക്കതുകൊണ്ട് ഗുണമുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ വരും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇത് ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായിട്ട് തന്നെ ചെയ്യുക. എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. ആ ദേവത ഏത് ദേവതയാണെങ്കിലും പൂർണ്ണമായിട്ട് നിങ്ങളിൽ പ്രസാദിക്കും. അത് നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഒരു രഹസ്യവിദ്യ കൂടെ പറഞ്ഞു തന്നിട്ട് നിർത്തുകയാണ്. ഓം നമോ നാരായണായ എന്ന മന്ത്രത്തിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് രണ്ട് ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഓം നമോ നാരായണ മന്ത്രത്തെക്കുറിച്ച് പല വീഡിയോയിലും പറഞ്ഞിട്ടുമുണ്ട്. ഒന്നുകൂടി ഞാൻ പറയുകയാണ്. നിങ്ങൾ ഓം എന്ന് ജപിക്കുമ്പോൾ നിങ്ങളുടെ പാദങ്ങളെ മനസ്സിൽ സ്മരിക്കുക. നാ എന്ന് ജപിക്കുമ്പോൾ നിങ്ങളുടെ പാദം തൊട്ട് മുട്ട് വരെയുള്ള ഭാഗം സ്മരിക്കുക. മോ എന്ന് ജപിക്കുമ്പോൾ മുട്ട് തൊട്ട് നിങ്ങളുടെ ഈ തൊടയുടെ മുകൾ ഭാഗം, നിങ്ങൾ അരക്കെട്ട് വരെയുള്ള ഭാഗം ചിന്തിക്കുക. നാ എന്ന് ജപിക്കുമ്പോൾ അരക്കെട്ട് മുതൽ ഹൃദയം വരെയുള്ള ഭാഗം ചിന്തിക്കുക. രാ എന്ന് ജപിക്കുമ്പോൾ ഹൃദയം തൊട്ട് നിങ്ങളുടെ ഈ തൊണ്ടയുടെ ഭാഗം വരെയുള്ള ഭാവ ഭാഗം ഭാഗം ചിന്തിക്കുക. യ ഓം ന മോ ന ര. യ എന്ന് ജപിക്കുമ്പോൾ ഈ തൊണ്ടഭാഗം ചിന്തിക്കുക. ണ എന്ന് ജപിക്കുമ്പോൾ നിങ്ങളുടെ ശിരസിൻ്റെ ഇത്രയും ഭാഗം ചിന്തിക്കുക, ഇവിടം വരെയുള്ള. അപ്പം ഓം ന മോ ന ര, ഓം ന മോ ന ര യ ണ യ. യ എന്ന് പറയുമ്പോൾ സഹസ്രാരം. ഇങ്ങനെ സങ്കല്പിച്ച് ചിന്തിച്ചാൽ വിഷ്ണു ഭഗവാൻ ആ വ്യക്തിയുടെ കൂടെ കാണും. ഇത് സന്യാസിമാർ ഉപയോഗിക്കുന്ന ഒരു രഹസ്യവിദ്യയാണ്. ഇതിനപ്പുറത്തൊരു വിദ്യയില്ല കേട്ടോ. കവചമായിട്ട് ഭഗവാൻ നിങ്ങളെ സംരക്ഷിക്കും. ഭഗവാൻ കൂടെ ഉണ്ട്, പിന്നെ എന്താണ്? പിന്നെ അവനപ്പുറത്തൊന്നുമില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഭഗവാന്റെ ചൈതന്യം, അനുഗ്രഹം, രക്ഷ ഒക്കെ നിങ്ങൾക്കുണ്ടാകും. ഇത് നിങ്ങൾ ദിവസവും രാവിലെ ചെയ്യുക, വൈകിട്ടും ചെയ്യാം. ഒരു മൂന്ന് തവണയെങ്കിലും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവത് കൃപ, ഭഗവത് കാരുണ്യം, ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ എല്ലാ സഹായങ്ങളും ഈശ്വരീയമായ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. ഇങ്ങനെയുള്ള നല്ല അറിവുകൾ എല്ലാവരിലേക്കും കൈമാറുക. നല്ല കാര്യങ്ങളിൽ നിന്ന് എപ്പോഴും നല്ല കാര്യങ്ങൾ, നന്മ ഉണ്ടാകത്തുള്ളൂ. നന്മയെന്ന് വീണ്ടും വീണ്ടും നന്മകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. തിന്മയെന്ന് വീണ്ടും വീണ്ടും തിന്മകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ആചാര്യന്മാരും ഋഷീശ്വരന്മാരും നല്ല കാര്യങ്ങൾ ചിന്തിക്കണം, നന്മയുള്ളത് ചെയ്യണം, വീണ്ടും വീണ്ടും അതിൽ നിന്ന് നന്മ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം നല്ല കാര്യങ്ങൾ അറിയുക, നന്മ ചെയ്യുക, നല്ല കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.